പടിഞ്ഞാറങ്ങാടിയിൽ പനിയെ തുടർന്ന് ആശുപത്രിയിൽ മരിച്ച 9 വയസ്സുകാരന് പേവിഷബാധയേറ്റിരുന്നതായി സ്ഥിരീകരണം. പട്ടിത്തറ പഞ്ചായത്തിലെ കോക്കാട് മാവിൻചുവട്ടിൽ സൈനുദ്ദീൻ ഷമീന ദമ്പതികളുടെ മകൻ 9 വയസ്സുള്ള ഹാദിയാണ് കഴിഞ്ഞ ദിവസം എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്.
തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. തുടർന്ന് തിരുവനന്തപുരം ലാബിൽ അയച്ചു നടത്തിയ പരിശോധനയിലാണ് മരണം പേവിഷബാധയേറ്റെന്ന് സ്ഥിരീകരിച്ചത്. ഫെബ്രുവരി 15-ന് പേവിഷബാധയെ തുടർന്ന് മരിച്ച പടിഞ്ഞാറങ്ങാടി താഴത്തങ്ങാടി സ്വദേശിനി മൈമൂനയ്ക്ക് ജനുവരി 15-ന് തെരുവുനായുടെ കടിയേറ്റിരുന്നു. ഇതേ ദിവസം തന്നെ മുഹമ്മദ് ഹാദിയെയും തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചതായി വീട്ടുകാർ പറഞ്ഞു. മാതാവിന്റെ വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഹാദിയെ തെരുവുനായ ഓടിക്കുകയും ഓട്ടത്തിനിടെ വീണ് ചെവിക്ക് സമീപം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടിയോട് അന്വേഷിച്ചപ്പോൾ നായ കടിച്ചിട്ടില്ലെന്നാണ് മറുപടി നൽകിയത്. ഇതിനാൽ വീട്ടുകാർ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നുമില്ല. വെള്ളിയാഴ്ച മുതൽ കുട്ടി ദേഹാസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. വെള്ളം കാണുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നതായും വീട്ടുകാർ പറഞ്ഞു. തുടർന്ന് രാവിലെ 4:30 മണിയോടെ പനിയും ശ്വാസം മുട്ടലും ചെവിവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആദിയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സലാഹുദ്ദീൻ അയ്യൂബി സ്കൂളിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച മുഹമ്മദ് ഹാദി. സ്കൂളിലെ ഐസെറ്റ് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു മുഹമ്മദ് ഹാദി. CCTV news, Thrithala.